പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശനിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ ഒരു ഒമ്പതരയൊക്കെയായി ഞാൻ എഴുന്നേറ്റിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച രാത്രി മുഴുവനും പനിയും ശ്വാസം മുട്ടലുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ പൊടി അടിച്ച് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി, ഇന്നാണ് അത് എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് അമ്മ ദോശയും ചമ്മന്തിയും കൊടുത്തു വിട്ടു. ഞാൻ വിചാരിച്ച് കഴിച്ചിട്ട് ഒരു പാരസെറ്റമോൾ വല്ലതും കഴിക്കാമെന്ന്. വേറെ മെഡിസിൻ ഒന്നും ഇരിപ്പില്ല, വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരും. അപ്പോഴത്തേക്ക് താൽക്കാലിക ആശ്വാസത്തിന് നല്ല തലവേദനയുണ്ടായിരുന്നു. മുത്ത് ചായയൊക്കെ ഇട്ട് തന്നു. അത് കഴിഞ്ഞ് ഞാനൊന്ന് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് തലവേദനയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞോനെ എടുത്തോണ്ട് വന്നു. ഞാൻ കുഞ്ഞിനെ എടുത്തൊന്നുമില്ല, പനിയായതുകൊണ്ട്.
പോയി ചോറുണ്ട് കേട്ടോ അമ്മമ്മയുടെ ചെല്ല് ചെല്ല്.
ഓ, എനിക്ക് അമ്മ വേണം.
നീ വയ്യ അങ്ങോട്ട് നടക്കാൻ.
ചോറുണ്ടോ?
ചോറ് മാമി കൊണ്ടുവരാന്ന് പറഞ്ഞു.
ഏത്?
കൂക്കു ശരി, കുഞ്ഞു പോയി കഴിക്കും. കഴിച്ചിട്ട് വാട്ടോ.
ആ, ഞാൻ വരൂലല്ലേ? ഏത്തക്കയുടെ ജ്യൂസ് അടിച്ചിരുന്നു.
അച്ചാച്ചിയോട് പറയാം.
അതെ. വേണേ.
ഇപ്പോഴത്തെ ഈ ചൂടും അതിൻ്റെ കൂടെ പൊടിയും കൂടെ അടിച്ചത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോൾ ഇങ്ങനെ പനി വന്നത് കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കഴിച്ച് ഒന്ന് ഒന്നുകൂടെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാട്ടോ. രാവിലെ ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, അമ്മയായിരുന്നു. അമ്മയ്ക്ക് അമ്മ ദോശ ഉണ്ടാക്കി, ചമ്മന്തി അതെനിക്കും തന്നു വിട്ടു, ഞാൻ കഴിച്ചു. പിന്നെ ചായ മുത്ത് ചായ ഇട്ട് തന്നു. അപ്പോൾ ഇനിയും നാളെ ജാനിക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നും റെഡി ആയിട്ടില്ല കേട്ടോ. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് റൈസ് ഉണ്ടാക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. പക്ഷേ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നോക്കാം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. ഞാൻ ഇപ്പം മോനുക്കുട്ടനെ ചോറുണ്ണാൻ വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നതാണ്. ഇനിയിപ്പം ഞാൻ ഒന്നുകൂടി കുറച്ച് നേരം കൂടെ കിടക്കട്ടെ, ചോറ് കൊണ്ടുവരുന്നത് വരെ കിടക്കാല്ലേ.
മുത്തിന്റെ ഒരു കൂട്ടുകാരൻ അപ്പു ഉണ്ട് കേട്ടോ. അപ്പു പത്തനംതിട്ടയ്ക്ക് പോയപ്പോൾ എൻ്റെ മരുന്നും പിന്നെ ദാ ഇതൊക്കെ കുറച്ച് സാധനങ്ങൾ കണ്ടോ, പഞ്ചാമൃതം. നമുക്ക് അന്ന് പഞ്ചാമൃതം തന്നിരുന്നില്ലേ, ആള് തന്നെ കേട്ടോ. ഒന്നുകൂടെ ഉണ്ട് വേണമെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുണ്ട്. വേറെ എന്തുവാന്ന് നോക്കട്ടെ. പിന്നെ എൻ്റെ മരുന്നാട്ടോ, എൻ്റെ മരുന്നുണ്ട്. പിന്നെ ഇത് എന്തുവാന്ന് നോക്കട്ടെ, ഉണ്ണിയപ്പം കേട്ടോ. ഇത്രയും സാധനങ്ങൾ അജനം കൊടുത്തു വിട്ടതാണ്. പിന്നെ ഇത് ഇതെന്തുവാ, എള്ളുപായസം, എള്ളുപായസവും ഉണ്ണിയപ്പവും പിന്നെ പഞ്ചാമൃതം, പിന്നെ എൻ്റെ മരുന്ന്. ഞാൻ ഇച്ചിരി ചോറുണ്ണാൻ പോവാട്ടോ. ചോറൊക്കെ എടുത്ത് ഇച്ചിരി ചൂട് വെള്ളം കുടിക്കണമെന്നൊരിത്. ചൂടുവെള്ളം കുടിക്കട്ടെ, ഭയങ്കര ദാഹം. എനിക്ക് ചോറുണ്ണാൻ പോവാട്ടോ. ഇച്ചിരി രസം ഒഴിക്കാൻ പോവാ. പിന്നെ കുഞ്ഞു മീൻ വറുത്തത്, കിളിമീൻ, ഇത്രയും മതി. വേറെയുള്ള കൂട്ടാൻ എന്തുവാ നോക്കട്ടെ, അമ്മ കൊടുത്തു വിട്ടത്. മീൻതോരനും രസവും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻതോരൻ അത്രയും മതി. മോനുക്കുട്ടന് അങ്ങോട്ട് പോയി അവിടുന്ന് കഴിക്കും. മുത്ത് ഇവിടെ വന്നു കഴിക്കുന്നു. ഇനി ഒരു നെല്ലിക്കായും കൂടെ വേണം, അതുകൂടെ എടുക്കട്ടെ. അപ്പം ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണം. അവിയലും സാമ്പാറും ഒക്കെ ഇരിപ്പുണ്ട്, ഞാനൊന്നും എടുത്തില്ല കേട്ടോ. എനിക്കിത് മതിയെന്ന് തോന്നി. അപ്പം കഴിച്ചിട്ട് അപ്പം മരുന്നൊക്കെ കഴിക്കാം. ചോറുണ്ട്, ഒരു ഉണ്ണിയപ്പം കഴിച്ചാലോ? അപ്പോൾ മരുന്ന് കഴിക്കാം. ആഹാരത്തിന് മുമ്പേ കഴിക്കാൻ ഒരു ഗുളിക ഉണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അപ്പം ഇത് ഇന്നവിടെ വെയിലത്തിറങ്ങിയോ? തൂക്ക എന്നാ വെള്ളമുണ്ടോ പൈപ്പില്? ഉണ്ടോ? ട്യൂഷന് പോകണ്ടേ?
ഏ എത്ര മണിയായി?
ട്യൂഷന് പോകണ്ടേ? മൂന്നരയായി, നാല് മണിക്കല്ലേ ട്യൂഷൻ? പോണം പോണം. ഉഷ്ണിക്കുന്നു. രാവിലെ എനിക്കങ്ങ് തണുക്കുമായിരുന്നു ഈ കൊടും വെയിലത്ത്. ഇപ്പം ഗുളിക കഴിച്ചപ്പോഴാന്ന് തോന്നുന്നു ഒരു വിയർപ്പ്. മുത്തവിടെ വണ്ടി കഴുകലും മുറ്റം തൂപ്പും ഒക്കെയാണ്. മോനുക്കുട്ടൻ നടിപ്പ് ഇങ്ങോട്ട് വന്ന് ഞാൻ പറഞ്ഞു ട്യൂഷന് പോകാൻ. രാവിലെ ആണെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു ട്യൂഷൻ, പക്ഷെ വൈകിട്ടാ. മോനുകുട്ടനെ ട്യൂഷന് വിടാനുള്ള പരിപാടിയാട്ടോ. മോനുകുട്ടൻ ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ചായ കുടിക്കണം, തേയിലവെള്ളം കുടിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. തണുപ്പിച്ച് കൊടുക്കട്ടെ. കഴിക്കാനൊന്നും ഇരിപ്പില്ല കേട്ടോ. ഈ വൈകിട്ട് ഞാൻ പോയിട്ട് വരുമ്പോഴാണല്ലോ ഇങ്ങനെ കൊണ്ടുവരാറുള്ളത്, അല്ലാതെ ഒന്നും നമ്മൾ വാങ്ങിച്ച് വെക്കാറൊന്നുമില്ല.
ഓ
മോനുകുട്ടനെ ഇതിനകത്തിരുന്ന് ഉണ്ണിയപ്പമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ഇത് എള്ളു പായസമാണ്, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഞാനിത് ഇച്ചിരി കഴിക്കാൻ പോവാണേ.
ആറ് മണിക്ക് അച്ഛനെ വിടണേ. എത്ര മണിയായി? നാലര. ഭയങ്കര ഭാരം.
അതിനകത്ത് എന്തോ ഇരിക്കുന്നു ഭാരം?
കൊറേ ബുക്കുണ്ട്,
എല്ലാം എടുത്തു വെച്ചോ?
എല്ലാം കൊണ്ടുവരണം പറയുന്നു. അതാ.
ടാറ്റ.
ആറ് മണിക്ക് വിടുന്നേ. എനിക്ക് ഏഴ് മണി വരെ നിൽക്കാൻ വയ്യ. ആറ് മണിയിലേക്ക് ഏഴ് മണി വരെ പഠിപ്പിക്കേണ്ടി വരും, പഠിക്കേണ്ടി വരും.
ഏഴ് മണി വരെ പഠിക്കുന്നതിന് എന്തോ കുഴപ്പം? അത്ര നേരം കൂടി ഇവിടെ ടി വി കാണാമല്ലോ അല്ലേ?
അല്ല, എന്റെ കൈ വേദന എടുക്കും, കൈ വേദന എടുക്കും.
ഓ പിന്നെ
ഞാൻ കൊറേ തൊഴിയും എനിക്ക്.
ആ ആ
ആ.
അങ്ങോട്ട് കയറ്. ഞാൻ കുടിക്കാൻ വെച്ച വെള്ളമൊക്കെ തിളപ്പിക്കണമായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ, ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അതൊക്കെ കഴുകി ഉച്ചയ്ക്ക് കുക്കുവാണ് വന്ന് പാത്രമൊക്കെ കഴുകി തന്നത്. പാത്രമൊക്കെ കഴുകി വെച്ചു. കുളി കഴിഞ്ഞു. മുത്ത് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ പറഞ്ഞില്ല നാളെ ജാനിക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, വലിയ ആഘോഷം ഒന്നും തന്നെ ഇല്ല, എന്നാലും അവൾക്ക് ഒരു സന്തോഷം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ അങ്ങോട്ട് പോയി അവർ രണ്ടുപേരൂടെ. അപ്പോൾ ഇന്ന് പകലെല്ലാം റെസ്റ്റായിരുന്നു, വെളിയിലോട്ട് ഇറങ്ങിയതേ ഇല്ല കേട്ടോ. മരുന്നൊക്കെ കഴിച്ചു. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമുണ്ടേ. എൻ്റെ പ്രിയങ്ങളെല്ലാം എന്താണ് ഒരുപാട് നല്ല വാക്കുകളിലൂടെ എനിക്ക് ആശ്വാസം പകരുന്നുണ്ട്. പിന്നെ തലയിൽ ഇങ്ങനെ തുണി കെട്ടി വെക്കുന്ന കാര്യം വരെ ഓരോരുത്തരും പറയും അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് രണ്ട് രണ്ട് മൂന്ന് മിനിറ്റിനകം ഞാൻ ഇതങ്ങ് അഴിച്ച് കളയുമെന്ന് വെച്ചാൽ എനിക്ക് തല ഇങ്ങനെ നമ്മളിങ്ങനെ തല തോർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കത്തില്ല. അപ്പോൾ എനിക്ക് തലവേദന എടുക്കാറുണ്ട്. അതുകൊണ്ടാണ് തല തോർത്താറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടി വെക്കുന്നത്. ഇച്ചിരി മുടിയല്ലേ ഉള്ളൂ, അതൊരു രണ്ട് മിനിറ്റ് കെട്ടുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ അങ്ങ് തോർത്തെ പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം അങ്ങ് അഴിച്ച് കളയമേ. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് എനിക്ക് കമൻ്റായിട്ടും ഒക്കെ പറഞ്ഞു തരുന്ന എൻ്റെ പ്രിയങ്ങളോട് എനിക്കിങ്ങനെയൊക്കെ അല്ലേ സ്നേഹം പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എന്നും എൻ്റെ പ്രിയങ്ങളോട് സ്നേഹമാണ് സ്നേഹമാണെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ ഇങ്ങനെയൊക്കെയുള്ള മങ്ങിയ ചില വിശേഷങ്ങളൊക്കെ ആയിരുന്നു. നാളെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം കുഞ്ഞോൻ ജനിച്ചതിന് ശേഷം അവൾക്ക് അവളുടെ ഇതുവരെയുള്ള പിറന്നാളുകളെക്കാളിലും എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ അവൾക്കൊരു വിഷമം വന്നാലോ, അതുകൊണ്ടൊരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നൊരു സേമിയ വെക്കണം. പിന്നെ ഞാൻ ഇച്ചിരി റൈസ് വെക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇവിടെ അരി ഇരിപ്പുണ്ട്. ചിക്കൻ മേടിക്കാൻ മുത്തിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി പനി ആയതുകൊണ്ടൊരു ഒരു വല്ലായ്മയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, വർഷത്തിലൊരിക്കലല്ലേ അവളുടെ പിറന്നാൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ ചിലപ്പം എന്നെങ്കിലുമൊക്കെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. അതിന് മുമ്പേ ഷോർട്ട് വീഡിയോ വരും കേട്ടോ, ജാനിക്കുട്ടിയുടെ പിറന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ പിറന്നാളിൻ്റെ പെരളിയാണ് കേട്ടോ. ജനുവരിയിൽ മുത്തിൻ്റെ പിറന്നാൾ കഴിഞ്ഞാൽ അടുത്തത് ഫെബ്രുവരിയിൽ ജാനിക്കുട്ടിയുടെ, മാർച്ചിൽ രണ്ട് ഇളയ ചക്കന്മാരുടെയും ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇനി ഉച്ചയ്ക്കത്തെ അതേ കറികളൊക്കെ തന്നെയാണ് രാത്രിയിൽ, വേറെ പ്രത്യേകിച്ചൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് അത്താഴം വിളമ്പുന്നത് കാണിക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്ന് പകലത്തെ വിശേഷങ്ങളൊക്കെ ഇത് ഇവിടെ ഇരുന്നത് കൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ എല്ലാ പ്രിയങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും ഒന്നും വേണ്ട, മനസ്സമാധാനം മതിയല്ലേ? അങ്ങനെ ആയിരിക്കട്ടെ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ. ഇപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ ആകും കേട്ടോ. ഇപ്പം തന്നെ വലിയ കുഴപ്പമില്ല. കുളി കഴിഞ്ഞപ്പോൾ പകുതി ആശ്വാസമായി. ഞാൻ വെയിൽ താഴട്ടെ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അല്ലെന്നുണ്ടെ കുളിച്ചിട്ട് അർത്ഥമില്ല, വീണ്ടും വീണ്ടും സന്ധ്യയ്ക്കും പിന്നെയും പോയി കുളിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.